ഇപ്പൊ ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള ഒരു മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്നതിൽ കോൺഗ്രസുമുണ്ട് എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. നിങ്ങൾ രാജ്യം 60 വർഷം ഭരിച്ച ആളുകളല്ലേ? നിങ്ങൾ ഈ രാജ്യത്തെ വിഘടിപ്പിക്കുമെന്ന് പരസ്യമായിട്ടല്ലേ പറഞ്ഞത്? നിങ്ങളുടെ നേതാവ് പറഞ്ഞത്. ആരാ പറഞ്ഞത്? DK ശിവകുമാറിന്റെ സ്വന്തം സഹോദരനല്ലേ പറഞ്ഞത്? കോൺഗ്രസ് ഈ നിമിഷം വരെ DK ശിവകുമാറിന്റെ സഹോദരനെതിരെ DK സുരേഷിനെ പുറത്താക്കാൻ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ എന്തേ നിങ്ങൾക്ക് സാധിക്കാതെ പോയത്? നിങ്ങളുടെ സഖ്യത്തിന്റെ തന്നെ, നിങ്ങളുടെ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഏതാ? DMK ആണ്. ആ DMKയുടെ MP രാജ്യസഭയ്ക്കകത്തും ലോക്സഭയ്ക്കകത്തും 2 MP-മാരും എന്താ പറഞ്ഞത്? വിഘടനവാദപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
സന്ദീപ്, അതേ ചുവട് പിടിച്ചാവും ഒരു പക്ഷേ പ്ലാൻ ബിയെ കുറിച്ച് ഇവർ പറയുന്നത്.
റേസിന്റെ അടിസ്ഥാനത്തിൽ സ്വയം നിർണയാവകാശം രാജ്യത്തെ ജനങ്ങൾക്കുണ്ട് എന്ന് DMKയുടെ MP പ്രസംഗിക്കുകയാണ്.
അതും ഗൗരവത്തിലെടുക്കേണ്ടതാണ്.
അല്ല, തീർച്ചയായിട്ടും നോക്കൂ, ഒരു ബജറ്റ് എന്ന് പറയുന്നത്, ബജറ്റ് രേഖ എന്ന് പറയുന്നത് ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള രേഖയാണെന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചു പോരുന്നത്. അതിനൊരു സാങ്ക്ടിറ്റി ഉണ്ട്, ഒരു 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 പവിത്രത കൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പറയുകയാണ്, ഞങ്ങൾ ഈ പ്രതീക്ഷിക്കുന്ന വരുമാനമൊന്നും കേന്ദ്രം തന്നില്ലെങ്കിൽ നമ്മൾ ചില വേറെ വഴി നോക്കും, ഒരു പ്ലാൻ ബി ഉണ്ടെന്ന്. എന്താണ് ആ പ്ലാൻ ബി? അത് ബജറ്റിൽ പറയണ്ടേ? അത് ജനങ്ങളോട് പറയേണ്ടതല്ലേ? ജനങ്ങളോട് പറയേണ്ട ബാധ്യത സംസ്ഥാന ധനകാര്യമന്ത്രിക്കില്ലേ? എന്താണ് ആ പ്ലാൻ ബി? നിങ്ങൾ വിഘടനവാദപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് ഈ രാജ്യത്ത് നടത്തി മാറി നിങ്ങൾ മറ്റൊരു രാജ്യം രൂപീകരിക്കും എന്നുള്ളതാണോ? അങ്ങനെ കഴിയുമോ നമുക്ക്? മന്ത്രി തന്നെ ബജറ്റിൽ പറഞ്ഞല്ലോ, ഭാരതം എന്ന പേർ കേട്ടാ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് ബജറ്റിൽ പറഞ്ഞ മന്ത്രി തന്നെ വിഘടനവാദപരമായ നിലപാട് കൂടി സ്വീകരിക്കുകയാണോ? ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഈ രാജ്യത്തെ തകർക്കുന്ന നിലപാടുകളാണ്. കോൺഗ്രസ് പോലെ പാർട്ടി അത് സ്വീകരിക്കുന്നത് ശരിയാണോ? കോൺഗ്രസിന്റെ ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കൾ, ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്തടക്കമുള്ളവർ ആ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയണം. ഇങ്ങനെയാണോ കോൺഗ്രസ് നേതാക്കന്മാരെ നിലപാട് സ്വീകരിക്കേണ്ടത്? നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ? ഇതാണ് ഇന്ന് പ്രധാനമന്ത്രി നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചത്. ഇവിടെ ഇന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരൻ കേരളത്തിനോടൊരു 10 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പിണറായി വിജയനോട് ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറയാനുള്ള ആർജവം, സത്യസന്ധത കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? കേരളത്തിന്റെ ഭരണകൂടത്തിനുണ്ടോ? എണ്ണി എണ്ണി ചോദിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ, നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിലെ നിങ്ങൾ ഉന്നയിക്കുന്ന സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ ശ്രീ വി മുരളീധരൻ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാകണം. അതിന് മറുപടി നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കേരളം ഫിനാൻഷ്യലി സ്ട്രെസ് ആയിട്ടുള്ള സംസ്ഥാനമാണെന്ന് 15-ാം ധനകാര്യ കമ്മീഷന്റെ രേഖ പറയുന്നുണ്ടോ എന്ന ചോദ്യം അത് ശ്രീ വി മുരളീധരൻ ഉന്നയിക്കുന്ന സമയത്ത് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആ രേഖയിലുണ്ട്, ധനകാര്യ കമ്മീഷന്റെ രേഖയിലുണ്ട്. LDFും UDFും ചേർന്ന് പുറത്തിറങ്ങിയിട്ടുള്ള 3 ധവളപത്രങ്ങളിൽ കേരളം നേരിടുന്ന അതിഗുരുതരമായ സാമ്പത്തിക പ്രശ്നത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അതിലെവിടെയെങ്കിലും കേന്ദ്ര അവഗണന എന്നൊരു വാക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും നിങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടോ ധവളപത്രം പുറത്തിറങ്ങിയപ്പോ? അപ്പൊ എവിടുന്നാണ് നിങ്ങൾക്ക് പുതിയൊരു വാക്ക് കണ്ടെത്തിയത്?
ഇനി നിങ്ങൾ പറയുന്നു, ഇത്തവണ ബജറ്റിൽ നിങ്ങൾ പറയുന്നു കേന്ദ്രം പണം തരാനുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ നിങ്ങൾ പുറത്തിറക്കി വിടുന്ന ഈ ക്യാപ്സ്യൂളുകൾ കേന്ദ്രം പണം തരാനുണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ ബജറ്റിൽ ബാലഗോപാൽ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. ബാലഗോപാൽ പ്രതീക്ഷിക്കുന്ന ധനസമാഹരണത്തിൽ ഈ റവന്യൂ വരുമാനത്തിൽ, റവന്യൂ വരവിൽ കേന്ദ്രം തരാനുള്ള പൈസയെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടേ ഇല്ലല്ലോ. GST നഷ്ടപരിഹാരം കേരളത്തിന് കിട്ടാനില്ല, അർഹതയില്ല എന്നുള്ളത് ആർക്കാ അറിയാത്തത്? അത് കേവലം 5 വർഷക്കാലത്തേക്കായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, തോമസ് ഐസക് തന്നെ ചിന്തയിലടക്കം എഴുതിയ ലേഖനത്തിൽ പറയുന്നത് കേരളത്തിന്റെ GST വരുമാനം, GST നികുതി അത് വർധനവ്, റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തുന്നു. ഓരോ വർഷവും 14%-ലധികം 20% റെക്കോർഡ് വർധനവാണെന്ന് അവകാശപ്പെടുന്നത് തോമസ് ഐസക് തന്നെയാണ്. GST നിയമം എന്താണ്? ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സുഹൃത്തിന് അറിയില്ലേ GST ആക്ടിൽ എന്താ പറയുന്നത്? ആ GST ആക്ടിൽ 14% നികുതി വർധനവ് കുറവാണെങ്കിൽ ആ വർധനവ്, ആ നികുതി വരുമാനത്തിലെ വർധനവ് പ്രതീക്ഷിച്ചത്ര ലഭിക്കാതെ വന്നാൽ ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ മാത്രമേ വ്യവസ്ഥയുള്ളൂ.
അതെ,
നിങ്ങൾക്ക് നഷ്ടമില്ല എന്ന് നിങ്ങൾ തന്നെ പറയുകയും പിന്നീട് നഷ്ടപരിഹാരം വേണം എന്ന് പറയുകയും ചെയ്യുന്നതിലെ യുക്തിരാഹിത്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇവിടെ നമ്മുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം കിട്ടിയത് കേരളത്തിനാണ് എന്നും അംഗീകരിക്കാൻ നിങ്ങൾക്ക് എന്താ മടി? 53,000 കോടി റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയത് അംഗീകരിക്കാൻ എന്താ മടി? അത് ഓരോ വർഷവും എത്രയായിരുന്നു എന്ന് 2021 തന്നെ ധനകാര്യ കമ്മീഷൻ എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ളതല്ലേ? നിങ്ങൾക്കറിയുമായിരുന്നില്ലേ ഈ വർഷം കിട്ടാൻ കുറവായിരിക്കുമെന്നുള്ളത്? പിന്നീട് എന്തിനാണ് കള്ളം പറയുന്നത്? കഴിഞ്ഞ വർഷത്തെ ഈ വർഷം കിട്ടില്ല എന്നുള്ളത് 5 വർഷം മുമ്പ് അറിയുന്ന ആളുകളല്ലേ നിങ്ങൾ? എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ എന്തിനാണ് കള്ളം പറയുന്നത്? തുടർച്ചയായി പച്ച കള്ളം ആവർത്തിച്ചു പറയാൻ മടിയില്ലാത്ത മറ്റൊരു വർഗം ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇങ്ങനെ കള്ളം പറയാൻ പാടുണ്ടോ?
യെസ്,
ഇത് കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കേരളത്തിന് വികസന പെരുമഴ പെയ്യിച്ചിട്ടുള്ള സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. ഇത് ഏതെങ്കിലും കണക്ക് നിരത്തി പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. കേരളത്തിലെ ജനങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരുടെ കണ്ണിന്റെ മുന്നിൽ അനുഭവഭേദ്യമാകുന്ന തെളിവാണ് ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്നത്. 65,000 കോടി രൂപ, 65,000 കോടി രൂപയാണ് കേന്ദ്രം ഇൻവെസ്റ്റ് ചെയ്തത്. അവിടെയാണ് 25% ഭൂമി ഏറ്റെടുക്കലിന്റെ പങ്ക് ഞങ്ങൾ കൊടുത്തു എന്നൊരു അവകാശവാദം അവർ ഉന്നയിക്കുന്നത്. പിന്നീട് കേന്ദ്രത്തിന് അയച്ച കത്തിൽ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് തരാൻ നിർവാഹമില്ല എന്നൊരു കത്തുകൂടി പിണറായി വിജയൻ അയച്ചിട്ടുണ്ട്.
അതെ,
ഞാൻ അടുത്ത ഘട്ടത്തിൽ മുഴുവനായിട്ട് പറയാം.
യെസ്.